പിണറായി അയ്യപ്പ ഭക്തനായെന്ന വെള്ളാപ്പള്ളിയുടെ പരാമർശം തള്ളി ma baby. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രം. പിണറായി വിജയൻ അയ്യപ്പ ഭക്തനായെന്ന വെള്ളാപ്പള്ളിയുടെ പരാമർശം തള്ളി CPM general secretary ma baby രംഗത്ത്. അത് വെള്ളാപ്പള്ളി നടേശന്റെ മാത്രം വ്യക്തിപരമായ അഭിപ്രായവും നിരീക്ഷണവുമാണ്. പിണറായി എത്രത്തോളം കമ്മ്യൂണിസ്റ്റ് എന്നത് തനിക്ക് നേരിട്ടറിയാമെന്നും ma baby പറഞ്ഞു. അയ്യപ്പ സംഗമം എത്രത്തോളം വിജയമാണ് എന്നത് മനസ്സിലാക്കാനുണ്ട്. വളരെ കാലികമായ ഇടപെടലാണ് ദേവസ്വം ബോർഡ് നടത്തിയതെന്നും ബേബി കൂട്ടിച്ചേർത്തു. BJPയിൽ സാമ്പത്തിക അരാജകത്വമാണ്. അതിന്റെ തെളിവാണ് തിരുവനന്തപുരത്തെ കൗൺസിലറുടെ ആത്മഹത്യയിലൂടെ പുറത്തു വന്നത്. ഇത്തരം ആത്മഹത്യകളും കുറ്റകൃത്യങ്ങളും സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിൽ ഉൾപ്പെട്ടവർ പോലും വലിയ സാമ്പത്തിക തിരിമറികൾ നടത്തുന്നു. പാർട്ടികളിൽപ്പെട്ടവർ സാമ്പത്തിക തിരിമറികളിൽപ്പെട്ടാൽ പ്രശ്നത്തിൽ ഇടപെടാനും ശക്തമായ നടപടിയെടുക്കാനും BJPയും കോൺഗ്രസും പോലുള്ള പാർട്ടികൾ തയ്യാറാകുന്നില്ലെന്നും ma baby ആരോപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ ഭക്തനെന്ന് പമ്പയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ അഭിപ്രായപ്പെട്ടത്. കമ്മ്യൂണിസ്റ്റുകാർ നിരീശ്വരവാദം പറയുമെങ്കിലും മുഖ്യമന്ത്രി അടക്കം ഭൂരിപക്ഷം പേരും ഭക്തന്മാരാണെന്നും അദ്ദേഹം പറഞ്ഞു. ആദർശത്തിനായി നിരീശ്വരവാദം പറയുമെങ്കിലും അയ്യപ്പനെ കാണാനെത്തുന്ന 90% പേരും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇവർക്കെല്ലാം മനസ്സിൽ ഭക്തിയുണ്ട്. പണ്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ അങ്ങനെയല്ല. പിണറായി തന്നെ 2 തവണ വന്നിട്ടുണ്ട്. ഭക്തനല്ലെങ്കിൽ അദ്ദേഹം വരുമോ എന്ന് വെള്ളാപ്പള്ളി ചോദിച്ചു. അയ്യപ്പനെ അദ്ദേഹം ഹൃദയം കൊണ്ട് ഇന്ന് സ്വീകരിച്ചെന്നും ഭക്തനല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമോ എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.